വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഫുഡൊക്കെ വളരെ വിഷമിച്ച് കഴിക്കുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് വേണ്ടി ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇവിടെ ഇത് വളരെ സക്സസ്ഫുള്ളായി ഓടിയ ഒരു റെസിപ്പിയാണ്. ഇവനാണ് ഇതിലെ താരം, അവോക്കാഡോ. പേര് പോലെ തന്നെ അവക്കാഡോ ഞാൻ ഉണ്ടാക്കിയത്, വേറെ ആർക്കുമല്ല, എൻ്റെ മോക്ക്. പയ്യൻസ് നാടൻ ഫുഡിൻ്റെ ആളാണേ. പെങ്കൊച്ചിൻ്റെ മെനു ആണ് എനിക്ക് ഇച്ചിരി തലവേദന പിടിച്ചത്. എനിക്ക് ഈ ഐറ്റം കിട്ടിയത് ഒരു റീൽസിൽ നിന്നാണ്. അവക്കാഡോ ഷേക്ക്, സ്മൂത്തി, ടോസ്റ്റ് എല്ലാം കഴിച്ചിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ ഇവനെ ആദ്യമായിട്ടാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് റോ ആയിട്ടുള്ള ഒരു അവക്കാഡോ ടേസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും അവക്കാഡോയോട് നന്ദിയുണ്ട്. ഗൂഗിളിൽ ചുമ്മാ ഒന്ന് തപ്പി നോക്കി പുള്ളിയുടെ പാരമ്പര്യം അറിയാൻ. ആള് ചില്ലറക്കാരനൊന്നുമല്ല, ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഹാർട്ടിന് നല്ലതാ, കണ്ണിന് നല്ലതാ, ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കണ്ടന്റ് ഉണ്ട്, ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം വരെ ഇവൻ്റെ കൈകളിൽ സുരക്ഷിതം. മാത്രമല്ല, ഇപ്പോഴുള്ള പിള്ളേരിലും, പിള്ളേരെ മാത്രം പറയുന്നില്ല, വലിയവരിലൊക്കെ കണ്ടുവരുന്ന ഡിപ്രഷൻ ഒരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാനും അവോക്കാഡോ സഹായിക്കും. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ ഒരു നാച്ചുറൽ ഡിറ്റോക്സിഫിക്കേഷനും ഒക്കെ നടത്തും. ഞാൻ avocado toast toast ഉണ്ടാക്കുന്ന ഒരു വീഡിയോ റീൽസായിട്ട് ഇട്ടിരുന്നു. അത് യൂട്യൂബിൽ ഷോർട്സായിട്ടും ഇട്ടിട്ടുണ്ട്. അത് കണ്ട് എൻ്റെ യു കെയിലും അയർലൻഡിലുമുള്ള രണ്ട് കൂട്ടുകാരികൾ പറഞ്ഞു, അവർ സ്ഥിരം ഡ്യൂട്ടിക്ക് പോകും മുമ്പ് കഴിക്കുന്നത് ഇതാണെന്ന്. ചുമ്മാതല്ല രണ്ടവളുമാർ ഇപ്പോഴും ചെറുപ്പക്കാരികളായിട്ടിരിക്കുന്നത്. പിന്നെ പൊതുവേ എനിക്ക് ഈ പച്ച കളറിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഒരു വിശ്വാസമനുസരിച്ച് ഗ്രീൻ വെജിറ്റബിൾസിലൊക്കെ നല്ല ഗുണഗണങ്ങളൊക്കെ ഉണ്ടെന്നാണ്. വിശ്വാസമല്ല, അതൊരു സത്യം തന്നെയാണ്. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനായിരുന്നു മോളിത് കഴിച്ചപ്പം. പണ്ട് എൻ്റെയൊക്കെ കുഞ്ഞിലെ ഞാൻ എന്തോരം വെറൈറ്റി നാടൻ ആഹാരങ്ങളും ഇലക്കറികളും ഒക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ മക്കളിതൊന്നും തിരിഞ്ഞു നോക്കാത്തത് ഭയങ്കര വിഷമമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മുമ്പിൽ ഓപ്ഷൻസ് ഒരുപാട് കിടക്കുമല്ലേ. എന്തായാലും അവക്കാഡോ പച്ചയ്ക്ക് കഴിക്കുന്നതിലും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ. ആ നാരങ്ങയുടെ പുളിയും കുരുമുളകിൻ്റെ എരിവും ഗാർലിക് പൗഡറിൻ്റെ ഫ്ലേവറും പിന്നെ ഇടയ്ക്ക് ഉള്ളി ഇങ്ങനെ ബൈറ്റ് ചെയ്യാൻ കിട്ടുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ആ ചീസ് നന്നായി മെൽറ്റായി, ആഹാ സൂപ്പറാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ വേറൊരു ടേസ്റ്റ് കൂടെ വരും. എൻ്റെ മല്ലിയില ഇല്ലായിരുന്നതാണ് ഞാൻ ചേർക്കാഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈസി ആയിട്ട് ഇതൊക്കെ കിട്ടും കേട്ടോ. ഇടയ്ക്ക് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. പിന്നെ പ്രഷറുള്ള ആൾക്കാരാണെങ്കിൽ പ്രഷർ കുറയ്ക്കാനും ഇത് നല്ലതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ മോയ്സ്ചറൈസായി ഇരിക്കാനും അവോക്കാഡോ ബെസ്റ്റാണ്. അവോക്കാഡോയിലുള്ള ഫോളിക് ആസിഡ് പ്രഗ്നൻറ്റ് വ്യൂമണിന് നല്ലതാണ്. പിന്നെ കുറച്ച് സ്റ്റഡീസൊക്കെ പറയുന്നുണ്ട് അവോക്കാഡോ ഡെയിലി കഴിച്ചാൽ ബെല്ലി ഫാറ്റും കുറയുമെന്ന്. എന്ന് വെച്ചാൽ ആരും അത് ശീലമാക്കണ്ട.
എന്ന് വെച്ചാൽ ഡെയിലി കഴിക്കണ്ടാന്ന്, ചിലപ്പോൾ മുതലാവത്തില്ല. വേറൊന്നും കൊണ്ടല്ല, അമിതമായാൽ എന്നൊരു പഴഞ്ചൊല്ലില്ലേ. എന്തായാലും ഈ ഇത്തിരി കുഞ്ഞൻ ചില്ലറക്കാരനൊന്നുമല്ല, വല്ലപ്പോഴും നമ്മുടെ ഡയറ്റിലൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അവക്കാഡോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.